الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. وهم يصطرخون فيها ربنا أخرجنا نعمل صالحا نعمل صالحا غير الذي كنا نعمل أولم نعمركم ما يتذكر فيه من تذكر وجاءكم النذير فذوقوا فما للظالمين من نصير. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പാലിച്ചുകൊണ്ട് യഥാർത്ഥ സത്യവിശ്വാസികളായി മുത്തഖീങ്ങളായി ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്.
പലപ്പോഴും ജീവിതത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് നമ്മളൊക്കെ ഖേദിക്കാറ്. വളരെ കുറഞ്ഞ പൈസക്ക് ആ സ്ഥലം എനിക്ക് അവൻ തരാമെന്ന് പറഞ്ഞു, പക്ഷേ ഞാനത് അന്ന് വാങ്ങിയില്ല. ഇന്നത് വാങ്ങുകയാണെങ്കിൽ അതിന് ലക്ഷങ്ങളുടെ വിലയുണ്ട്, അല്ലെങ്കിൽ കോടികളുടെ വിലയുണ്ട്. അതൊരു ഖേദമാണ്, അവരവസരം നഷ്ടപ്പെട്ടതിൻ്റെ ഖേദമാണ്. പഠിക്കാൻ വാപ്പിയമ്മയൊക്കെ നല്ല പ്രോത്സാഹനവും അവസരങ്ങളും ഉണ്ടാക്കി തന്നു, പക്ഷേ അന്ന് ഞാൻ പഠിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിത്തീർന്നത്. നഷ്ടപ്പെട്ടു പോയൊരവസരത്തെക്കുറിച്ച് പരിതപിക്കുകയാണ്. നല്ലൊരു വിവാഹം വന്നിരുന്നു, പക്ഷെ അന്ന് ഞാനതിന് സമ്മതിച്ചില്ല. അന്ന് ഞാൻ ചില തെറ്റായ വാശികൾ പിടിച്ചു. അതുകൊണ്ട് ഇപ്പം ഇന്ന് എൻ്റെ കുടുംബജീവിതം ഇങ്ങനെയാണ്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. സത്യത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് ജീവിതത്തിൽ സ്വാഭാവികമായ ഒന്നാണ്. പക്ഷെ നമ്മൾ ബോധപൂർവം അവസരങ്ങളെ നഷ്ടപ്പെടുത്തി കളയരുത്. അതിലൊരു വലിയ അവസരമാണ് ജീവിതമെന്ന് പറഞ്ഞത്. നാം പോലും അറിയാതെ നമ്മൾ മരിച്ചു പോകും. നാം പോലും അറിയാതെ നമ്മൾ മരിച്ചു പോകും. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ആ മരണം നമ്മളെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ അവസരം കഴിയാണ്. ജീവിതമെന്ന വലിയൊരു അവസരം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആ ഖേദമെന്ന് പറഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത ഖേദമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഭൗതികമായ ജീവിതത്തിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ബിസിനസ്സുകളും എന്ത് പരിപാടിയായിട്ടും അതൊക്കെ വേണമെങ്കിൽ ശമ്പളം കൊടുത്ത ഒരാളെ ഏൽപ്പിക്കാൻ പറ്റും, അയാൾ ചെയ്തോളും. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഓടിപ്പാഞ്ഞ് നമ്മളിരുന്ന നമ്മളാ ക്യാഷിലിരുന്നില്ലേ, അവരൊരാളെ ഏൽപ്പിച്ചാൽ അയാൾ ചിലപ്പോൾ നമ്മളെക്കാളും ഭംഗിയായിട്ട് ചിലപ്പോൾ അത് ചെയ്യും. പക്ഷെ നമുക്ക് മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റാത്ത, മറ്റൊരാളെ ഏറ്റെടുക്കാത്തൊരു കാര്യമാണ് നമ്മുടെ പാപങ്ങളും പുണ്യങ്ങളും. ഈ പള്ളിയിൽ നമ്മൾ നമ്മളെ ജീവനക്കാരനെ പറഞ്ഞാൽ ഓനെ കൂലിട്ടുള്ളൂ. മനസ്സിലായി? നമുക്ക് കൂലിട്ടെങ്കിൽ നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിക്കണം. നമ്മുടെ പാപഭാരങ്ങളൊന്നും മറ്റൊരാളും ഏൽക്കൂല. ഇപ്പം എന്തൊക്കെ ധിക്കാരം പറഞ്ഞ് എനിക്ക് വരുന്നത് വന്നോട്ടെ, നരകല്ലേ, അതിപ്പോൾ എനിക്കൊരു പ്രശ്നമില്ല, അങ്ങനെ ഒന്നും ഉണ്ട് എന്നാരാ പറഞ്ഞ്, ഇതൊക്കെ പറഞ്ഞ് പരിഹരിച്ച പരിഹസിച്ച ആളുകളുണ്ടല്ലോ. ജീവിതമെന്ന അവസരം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് അവർ ഖേദിക്കുന്ന ഒരു വചനമാണ് സൂറത്ത് ഫാത്തിറിലെ ഈ മുപ്പത്തിയേഴാമത്തെ വചനം. വഹും യസ്തരിഖൂന ഫീഹാ, ആർത്തട്ടഹസിച്ച് നിലവിളിക്കും അവരാ നരകത്തിൽ. എന്നിട്ട് എന്താണ് അവരവിടുന്ന് പറയണ വാക്ക്? റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹ. റബ്ബേ, ഈ നരക ദുരിതങ്ങളിൽ നിന്നൊന്ന് പുറത്ത് കാക്ക്. പുറത്ത് കാക്കിയാൽ എന്താ ഉണ്ടാകുക? ഞങ്ങൾ പ്രവർത്തിക്കാം. എന്ത് പ്രവർത്തിക്കാം? ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലാത്ത, ഞങ്ങള് ഞങ്ങൾക്ക് ഇനിയൊരു ജീവിതം തന്നാലും ഞങ്ങൾ കഴിഞ്ഞ ജീവിതത്തെ കണ്ട പോലെ ആ ജീവിതത്തെ കാണൂല. ഒരവസരം, അതല്ലേ ചോദിക്കണം, ജീവിതമെന്ന ഒരവസരത്തിന് വേണ്ടി നരകത്തിൽ കേണപേക്ഷിക്കുന്ന ശബ്ദങ്ങളാണ്. അപ്പൊ അള്ളാഹു ചോദിക്കുന്നത് ആ അവസരത്തെക്കുറിച്ചാണ്. അള്ളാഹ് പറയാ, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറു. നിനക്ക് ഞാൻ ആയുസ് തന്നില്ലേ?
എത്ര വർഷങ്ങൾ നീ ആ ഭൂമിയിൽ ജീവിച്ചു. മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ മാത്രമൊക്കെയുള്ള ടൈം കിട്ടിയിട്ടുണ്ട്. ആലോചിച്ച് മനസ്സിലാക്കാനും മടങ്ങാനും ഉത്ബുദ്ധനാവാനും ഈ നരകത്തെക്കുറിച്ച് ബോധവാനാകാനൊക്കെയുള്ള സമയം കിട്ടി. മാത്രമല്ല നിന്നെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വജാഅക്കുമുന്നദീർ, ഈ അവസരം നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന മുന്നറിയിപ്പുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അവസരങ്ങൾ നഷ്ടപ്പെട്ട് ഖേദിച്ച് വേദനിക്കുമ്പോൾ ഇനി ആ വേദന അനുഭവിക്കലേ നിവർത്തുള്ളൂ. ഇനി നരകം അനുഭവിക്കുക, നിനക്കൊരു സഹായവുമില്ല എന്ന് പറയുന്നതാണ്. സഹോദരങ്ങൾ, ഇത് പറയാൻ കാരണം ജീവിതത്തിൽ വളരെ സുവർണാവസരങ്ങൾ എന്ന് നമുക്ക് പറയാം, ഗോൾഡൻ ചാൻസ്, സുവർണാവസരങ്ങളാണ് എന്തായാലും. സത്യത്തിൽ പരമ്പരാഗതമായി ഈ ദുൽഹജ്ജ് ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്കൊരു പ്രാധാന്യം പൊതുവെ ആളുകൾക്ക് നമ്മുടെ സമൂഹങ്ങളിലും സമുദായങ്ങളിലും കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം എന്തെങ്കിലും ഒരു വ്യത്യാസം റമദാൻ വരുമ്പോൾ റമദാൻ എന്നുള്ളൊരു കാര്യം ഉണ്ടാവും, റമദാനത്തെ അവസാനത്തെ പത്ത് വരുമ്പോൾ അതൊരു പുണ്യമായിട്ട് കാണും. എന്നപ്പോൾ ഈ ദുൽഹജ്ജിൻ്റെ ആദ്യത്തെ പത്തു ദിനങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് എത്ര ഖുതുബ പറഞ്ഞാലും എത്ര പ്രസംഗിച്ചാലും എന്തോ അത് മനസ്സിൽ ആളുകൾക്കാണ് കയറുന്നില്ല. അങ്ങനെ ഒന്നുണ്ടോ? അത് കുറച്ച് ആൾക്കാർ ഇപ്പോൾ പുതിയതായിട്ട് അത് പറയാണോ എന്നൊക്കെ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യും തോന്നിപ്പോകും. സത്യത്തിൽ എന്താന്ന് വെച്ചാൽ ഈ മഹാനായിട്ടുള്ള മുഫസ്സിർ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞ ഹത്തൽ അശ്റിൽ അവാഖിർ, ഏത് റമദാനിലെ അവസാനത്തെ പത്തിനേക്കാളും പുണ്യകരമാണ് ഈ ദിവസം. അവ അത് പറയാനുള്ളൊരു പ്രയാസം എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ അവസാന റമദാന്റെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ ഉണ്ട് എന്നുള്ളതാണ്, ഖൈറും മിൻ അൽഫി ശഹർ. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ ദിനങ്ങളെക്കാളും പുണ്യകരമാകുന്നു യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായ ഈ പത്തു ദിനങ്ങൾ. എന്തുകൊണ്ടാണ് പത്ത് ദിനം ശ്രേഷ്ഠമായത്? വൽ ഫജ്രി വലയാൽ അശ്ർ, അള്ള സത്യം ചെയ്ത് പറയാം, അള്ളൊരു പത്തിന്റെ എണ്ണം പറഞ്ഞ് സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതേതാണ് ആ പത്തു ദിനങ്ങൾ? അള്ള പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് അതിനൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പൊ ഖുർആൻ അറിയുന്ന ആളുകളും പണ്ഡിതന്മാരും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നത് എന്താണ്? ലയാലിൽ അഷ്ർ എന്ന് പറഞ്ഞാൽ പത്തു രാത്രികൾ എന്ന് പറഞ്ഞാൽ അത് ദുൽഹജ്ജിന്റെ ആദ്യ ദിനത്തിലുള്ള പത്തു രാത്രികളാണ്. ഇനി അതിൻ്റെ മഹത്വം വിശുദ്ധ ഖുർആൻ ആ ദിനങ്ങളെ സത്യം ചെയ്ത് പറഞ്ഞുവെങ്കിൽ നമ്മൾ എത്രമാത്രം പ്രാധാന്യത്തോടുകൂടെ ആ ദിനങ്ങളെ കാണണം. അന്നത്തെ കർമ്മങ്ങൾക്ക് അതിലൊന്നും ഒരു അത്ഭുതമില്ല സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് ഇന്നത്തെ ഈ ജുമാ നമസ്കാരം ഹാജിമാരെ എവിടെയാണ് നിർവഹിക്കുന്നത്? ഹറമിൽ വെച്ചാണ് നിർവഹിക്കുന്നത്. ഒന്നില്ലെങ്കിൽ മദീനത്തായിരിക്കും, അല്ലെങ്കിൽ മക്കത്തായിരിക്കും. അവർക്ക് നമുക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വസിക്കണില്ലേ? ആ എന്തുകൊണ്ടാണ്? അത് ആ സ്ഥലത്തിന് അള്ളാഹു നിശ്ചയിച്ച പ്രാധാന്യമാണ്. അതേപോലെ നമുക്ക് കൂലി തരാൻ വേണ്ടി അള്ള നിശ്ചയിച്ച പത്തു സമയങ്ങളാണ്.
അത് സ്ഥലമാണ്, ഇത് സമയമാണ്. ഇതേ നിസ്കാരം ഹറമിൽ വെച്ചാകുമ്പോൾ ഒരു ലക്ഷം പ്രതിഫലം. അതേപോലെ നമ്മൾ ചെയ്യുന്ന നോമ്പും നിസ്കാരമൊക്കെ ദുൽഹജ്ജ് ഒന്നിൻ്റെ മുമ്പത്തെ ദിവസം ചെയ്ത നിസ്കാരത്തിൻ്റെ പ്രതിഫലമല്ല ദുൽഹജ്ജിലെ നിസ്കാരത്തിന്, അതിൻ്റെ പ്രതിഫലമല്ല ജമാഅത്തിന്, അതിൻ്റെ പ്രതിഫലമല്ല ഒരു ദിക്റിന്, അതിൻ്റെ പ്രതിഫലമല്ല ഈ സമയത്തുള്ള ഒരു നോമ്പിന്. അത്രമാത്രം മഹത്വമുണ്ട്. ആ നീയത്തെങ്കിലും വേണ്ടേ സുഹൃത്തുക്കൾ? പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ചെയ്യുന്ന കാര്യങ്ങളിൽ ഇത് ദുൽഹജ്ജ് പത്തിലെ മഹത്തായ പത്ത് ദിനങ്ങളാണ് എന്നല്ലേ. മാമിൻ അയ്യാമിൻ അഅ്ലമു ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ മഹത്വമായ ദിനങ്ങളില്ല, ഇതിനേക്കാളും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാലങ്ങളില്ല. അൽ അമലു ഫീഹിൻ, ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ അള്ളാഹു ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രവർത്തനത്തിൻ്റെ ദിനമില്ല എന്ന്. ഈ ദിവസത്തിൽ നിസ്കരിച്ചാൽ, ഈ ദിവസത്തിൽ ദിക്ർ ചൊല്ലിയാൽ, ഈ ദിവസത്തിൽ നോമ്പ് നോറ്റാൽ, ഈ ദിവസത്തിലായി അള്ള ശ്രേഷ്ഠത കൽപ്പിച്ച ദിവസത്തിലായി എന്നതുകൊണ്ട് അതിന് പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. ഈ ദിവസം നമുക്കറിയാലോ, ഈ പത്ത് ദിവസങ്ങളിൽ എല്ലാ ശ്രേഷ്ഠമായ ആരാധനകളും വരുന്നു. നിസ്കാരം ഏതായാലും ഉണ്ട് അല്ലെ. ഹജ്ജ് അത് ഈ ദിവസങ്ങളിലാണ് വരുന്നത്. ദുൽഹജ്ജ് എട്ടിന് തുടങ്ങും ഹജ്ജിൻ്റെത്. അറഫ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം അതാണ് വരുന്നത്. ബലി നമസ്കാരം പോലെ പുണ്യകരമായ ഒരു കാര്യമാണ്. ഫസൊല്ലി ലിറബ്ബിക വൻഹർ. ആ ബലി നമ്മൾ അറക്കണ എപ്പോഴാണ്? ഈ പത്ത് ദിവസങ്ങളെ, പത്താമത്തെ ദിവസം ആണ് നമ്മൾ ആ ബലിക്ക് വേണ്ടി എല്ലാ നന്മകളും നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുണ്യകരമായ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വർഷത്തിൽ ഒരിക്കലേ ഈ പത്ത് ദിവസം കിട്ടും. അതൊരു ചാൻസാണ്, അവസരം. അവസരങ്ങൾ നഷ്ടപ്പെടുത്തി ഖേദിക്കുക എന്ന് പറഞ്ഞാൽ അത് ദീനിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുന്ന അത്ര ഖേദം സുഹൃത്തുക്കളെ ദുനിയാവിൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനമായി തീരുമാനിക്കേണ്ട കാര്യം ഇപ്പം മനസ്സിലേക്ക് വരേണ്ടത്, ഇതൊരു പുണ്യദിനങ്ങൾ തന്നെയാണെന്ന് മനസ്സുകൊണ്ട് അംഗീകരിച്ച് ഇതിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ആ ഒരു മഹത്തായ പ്രതിഫലം കിട്ടാനുള്ള ഒരു നിയ്യത്താണ്. രണ്ടാമത്തെ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഈ സമയത്തുള്ള ഏറ്റവും വലിയ അവസരമാണെന്ത്, ഈ ദിനങ്ങൾ തന്നെ വരുന്നതാണ് ഹജ്ജ്. നമ്മളൊരു പുനർവിചിന്തനം യഥാർത്ഥ സുഹൃത്തുക്കളെ ഹജ്ജിനെ കുറിച്ച് നമ്മൾ നടത്തണം. അതെന്താന്ന് ചോദിച്ചാൽ, ഹജ്ജ് ചെയ്യാൻ സാഹചര്യമുള്ള എത്രയോ ആളുകൾ ആ അവസരങ്ങൾ നഷ്ടപ്പെടുത്തും. നമ്മൾ ആലോചിക്കണം. ഒരു വർഷം ഹജ്ജ് വളരെ പരിമിതമായി നടത്തിയ കോവിഡിൻ്റെ കാലത്ത് എത്ര ആളുകൾക്കാണ് അന്ന് പോവാൻ വിചാരിച്ച് എത്ര ആളുകൾക്കാണ് അവസരം കിട്ടാതെ. യാത്രാ പ്രശ്നങ്ങൾ വരും, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരും ജീവിതത്തിൽ. നോക്കൂ നിങ്ങൾ, പല ആളുകളും ഹജ്ജിന് പോകുമ്പോഴത്തെ പൈസ ഉണ്ടാവും, പക്ഷെ ഭാര്യനെ കൊണ്ടാകാതെ പോകും. ചിലപ്പോൾ ആ സഹോദരിക്ക് പിന്നെ ഒരു മഹറമിനെ കിട്ടാത്തതുകൊണ്ട് മരണം വരെ പണം കയ്യിലുണ്ടായിട്ടും ഹജ്ജ് ചെയ്യാൻ കഴിയാത്ത എത്ര ഹതഭാഗ്യരുണ്ട്. ജൂതനായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ മരിച്ചു കൊള്ളട്ടെ എന്നാണ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ ജീവിത പങ്കാളിയായി വന്ന ഒരാൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഹജ്ജ്. അപ്പോൾ ഒരു ചെറിയൊരു സ്റ്റേഷനറി കടക്കാരൻ, അപ്പം അദ്ദേഹം അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടി വരും?
അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഒരു കടയിൽ എത്ര സാധനങ്ങളുണ്ടാവും? അപ്പോൾ അദ്ദേഹം ഏകദേശം കണക്കൂട്ടിട്ട് നമ്മൾ പറഞ്ഞു ഒരു രണ്ട് ലക്ഷം. രണ്ട് ലക്ഷം രൂപയുടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ രണ്ട് നാളെ ഇത് നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ രണ്ട് ലക്ഷത്തിൻ്റെ മുതലാളിയാണ്. നാൽപ്പതിനായിരം റുപ്യ ഏകദേശം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിസാബെത്തി, നിങ്ങൾ കൊടുക്കണ്ടേ? അപ്പോൾ നിങ്ങൾ വർഷത്തിലൊക്കെ കണക്കൂട്ടുക. അപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ സാധനത്തിന് സക്കാത്ത് കൊടുക്കുക എന്നാലോചിക്കൂ. പ്രായോഗികമായി ചിന്തിക്കൊന്നുമില്ല. രണ്ട് ലക്ഷത്തിനാണ് സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അയ്യായിരം റുപ്യ കൊടുക്കണ്ടേ. ഒരു മാസത്തിൽ അയാളെ കടയിൽ നിന്ന് കിട്ടുന്ന മെച്ചത്തിന് അഞ്ഞൂറ് രൂപ അയാളൊരു സക്കാത്ത് ഫണ്ടിൽ കൊണ്ടുപോയി അടച്ചാൽ ആറായിരം രൂപ ഉണ്ടാവും ഒരു വർഷം തികയുമ്പോൾ. ഈസിയായിട്ട് കൊടുക്കാൻ പറ്റും. ഫർളിനല്ലേ സുഹൃത്തുക്കളെ കൂടുതൽ കൂലി? എത്ര രൂപ നമ്മൾ സംഭാവന കൊടുക്കുന്നുണ്ട്? ഫറലായ സക്കാത്തിന് കിട്ടുന്ന കൂലി സ്വതക്കക്ക് കിട്ടും. മാത്രല്ല, നിർബന്ധമായ ഒരു കർമ്മം നിർവഹിക്കാത്തതിന്റെ കുറ്റം പരലോകത്ത് ഏൽക്കട്ടെ. ഇപ്പൊ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഒരാൾ പുനർവിചിന്തനം നടത്തില്ല. അതേപോലെ ഞാൻ ഹജ്ജിനെ പറ്റി പറഞ്ഞു. ഹജ്ജ് ചെയ്യേണ്ടതുണ്ടോ? ഞാൻ ഹജ്ജ് ചെയ്യേണ്ടതുണ്ടോ? സുഹൃത്തുക്കളെ, നമ്മുടെ താമസിക്കാനുള്ള ഭൂമിയും അതിൻ്റെ ചുറ്റുമുള്ള പത്ത് സെന്റും കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് സെന്റ് ബാക്കിയുണ്ടെങ്കിൽ അത് കൊടുത്താൽ ഒരു ഹജ്ജിന് പോകാൻ പറ്റാത്ത ആൾക്കാരെവിടെയുണ്ട്? നാട്ടിലെവിടെയുണ്ട്? എല്ലാവർക്കും പറ്റും. അതൊരു വല്ലാത്തൊരു അവസരമാണ് സുഹൃത്തുക്കൾ. ആ അവസരത്തിൻ്റെ മഹത്വം പറയാൻ എന്തില്ല, വാക്കുകളില്ല എന്നുള്ളതാണ്. അത്രമാത്രം മഹത്വമുണ്ട്. മൻ ഹജ്ജലില്ല ഫലം യർഫുസ് ഫലം യഫ്സുഖ് റജഅ കകയൗമി വലദതുഹു ഉമ്മുഹു. അതെ, ശരിയായ രൂപത്തിൽ ആ ഹജ്ജ് നിർവഹിച്ചാൽ ഉമ്മ പ്രസവിച്ച പോലെ. മൂന്ന് കാര്യങ്ങൾക്ക് എല്ലാ തെറ്റും പോകുന്നതാണ്. ഹിജ്റ പോയാൽ അതിൻ്റെ മുന്നിലെ തെറ്റൊക്കെ പോയി. മുസ്ലിം ആയാൽ കെലിമ ചെല്ലുന്നതിന് മുമ്പ് എന്ത് തെറ്റുണ്ടെങ്കിലും അള്ള പുറത്തു. ഹജ്ജ് ചെയ്താലോ യഹ്ദിമുമാ ഖബ്ലഹു, മുമ്പുള്ള ആ ഹജ്ജ നഷ്ടപ്പെടുത്തും. ഏത് ജീവിതത്തിൽ ചെയ്ത മുഴുവൻ തെറ്റുകളെയും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു ഹജ്ജ്, അതിനൊരു ആറ് ലക്ഷവും ഏഴ് ലക്ഷവും ചെലവാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും ഞാൻ എൻ്റെ സൗകര്യമുണ്ടായിട്ടും പോകാതിരുന്നു എന്നാണ്. അതിലേറെ നിങ്ങൾ ആലോചിച്ച സുഹൃത്തുക്കൾ, ഇപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസമൊക്കെ ഒരു ഹാജി ഇപ്പോൾ ഹറമിൽ കഴിച്ചു. ഇപ്പോൾ ഈ പോണ ഹാജിമാരൊക്കെ നാൽപ്പത് ദിവസം ആ കഅബ തവാഫ് ചെയ്ത് ആ പള്ളിയിൽ പരിശുദ്ധ ഹറമിൽ ജമാഅത്തിൽ പങ്കെടുത്ത് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് നിർവൃതി കൊള്ളുന്നതിൻ്റെ ആ ഒരു സുഖം ജീവിതത്തിൽ നാൽപ്പത് കൊല്ലം നമ്മുടെ നാട്ടിൽ ജീവിച്ച കിട്ടാത്ത ആനന്ദം ആ നാൽപ്പത് ദിവസങ്ങൾക്കുണ്ട്. അതനുഭവിച്ചവർക്കും അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. ജീവിതത്തിൽ നിർവഹിക്കേണ്ട അത്രയും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ഈ ഹജ്ജുൽ മബ്റൂർ. അതിനുള്ള പ്രതിഫലം സവാബു ഇല്ലൽ ജന്ന, സ്വർഗമാണ് അതിൻ്റെ പ്രതിഫലം. സ്വർഗം നമുക്ക് വാങ്ങാൻ, സ്വർഗം നമുക്ക് കിട്ടാൻ ഈ ഒരു ഹജ്ജിൻ്റെ പണം കൊണ്ട് ആത്മാർത്ഥമായൊരു മനസ്സുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കളെ ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. മാത്രമല്ല, അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു പത്ത് ദിവസങ്ങളിൽപ്പെട്ട ഒന്നാണ് അറഫ.
അറഫ ദിനം ഹാജിമാരോടൊക്കെ ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ പറയുന്ന കാര്യം, ഹജ്ജ് ദുൽഹജ്ജ് എട്ടിന് മിനയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ അവിടെ ഒന്ന് താമസിക്കുക എന്നുള്ളതേ അവിടുത്തുള്ളൂ. അവിടെ താമസിച്ച് നമ്മൾ നിസ്കാരങ്ങൾ നിർവഹിക്കുള്ളൂ. ഒമ്പതിന് അറഫയാണ്. മിക്കവാറും ഉച്ചയ്ക്ക് ശേഷം ഒരു ലൊഹർ തുടങ്ങി ഏകദേശം എന്താ വെച്ചാൽ ഒരു മഗ്‌രിബ് അസ്തമയത്തോടു കൂടിയാണ് അവിടുന്ന് മടങ്ങുക. സുഹൃത്തുക്കളെ, ആ ഒരു ടൈമുണ്ടല്ലോ, ആ സമയം അറഫയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അള്ളങ്ങനെ അള്ളാഹു ഒന്നാനാകേശ് അടുത്തേക്ക് വന്ന് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം നൽകുക മാത്രമല്ല, നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്ന ദിവസമാണ്. മിൻ അൻ യഅ്തിക അല്ലാഹു ഫിഹി അബ്ദ്, അള്ളാഹു ആ അടിമകളെ തൻ്റെ ദാസ് ആര് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അള്ളാഹു തീരുമാനിക്കുന്ന ദിവസമാണ് അറഫയിൽ. അവിടെ നിന്ന് അതാണ് ചോദിച്ചാൽ ആ തീരുമാനത്തിൽപ്പെട്ടാൽ അതിനേക്കാളും വലിയ ഭാഗ്യമുണ്ടോ സുഹൃത്തുക്കളെ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ആ ഹജ്ജ് അത് ഏറ്റവും വലിയൊരു അവസ്ഥയാണ്. പോയ ആളുകൾ അത് ഭംഗിയായി നിർവഹിക്കുക. പലപ്പോഴും എന്താ വെച്ചാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ഒരു മഹത്വം നഷ്ടപ്പെടില്ലേ ചെയ്യുക. അങ്ങനെയല്ല ഹജ്ജും ഉംറ. ഹജ്ജിനും ഉംറക്കൊക്കെ പോണ ആളുകൾക്ക് ഇപ്പം നിങ്ങൾ ഒരിക്കൽ ഹജ്ജ് ചെയ്തു, പിന്നെ ഒരു അവസരം കൂടി കിട്ടിയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അതിനേക്കാളും ഒരു സംതൃപ്തി കൂടുക ചെയ്യുക. എനിക്ക് കഴിഞ്ഞ ഹജ്ജിനേക്കാളും സംതൃപ്തി ഈ ഹജ്ജിന് കിട്ടിയെന്നാ പറയും. അത് ആ ആരാധനക്കുള്ള ഒരു മഹത്വമാണ്. അതുകൊണ്ട് ഹജ്ജ് എന്നുള്ള ഈ ഏറ്റവും ശ്രേഷ്ഠമായ ഈ ദിനങ്ങൾ കടന്നു പോകുമ്പോൾ ഇതിൽ സംഭവിക്കേണ്ട ഒരു കാര്യമാണ് ഹജ്ജ്. അത് ഇവിടുന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അടുത്ത ദുൽഹജ്ജെങ്കിലും നടക്കുമ്പോൾ ആ പുണ്യശ്രേഷ്ഠമായ ഏറ്റവും ആ പത്ത് ദിനങ്ങളിൽ എൻ്റെ ഹജ്ജ് സംഭവിക്കണമെന്ന് ഹജ്ജിന് പോകാത്ത ആളുകൾ തീരുമാനിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം. അതേപോലെ ഒരവസരമാണ്. ഇപ്പോൾ ദാ പെരുന്നാൾ കഴിഞ്ഞ് ചില ആളുകൾ വിളിച്ചു, നമുക്ക് ഉലുഹിയത്തിൻ്റെ മാംസം കിട്ടിയില്ല, സങ്കടമാണ് അവർക്ക്. എന്താ കിട്ടാത്ത സങ്കടം? ഇറച്ചി കിട്ടാത്ത സങ്കടമല്ല. ഇറച്ചി നമുക്ക് മുന്നൂറ് ഉറുപ്പിക എടുത്താൽ അങ്ങാടിയിൽ നിന്ന് കിട്ടും. ഒരു പക്ഷേ ഇതിനേക്കാളും നല്ല അത്. പക്ഷേ അതിലൊന്ന് പങ്കാളിയാവുക എന്നുള്ളൊരു സംതൃപ്തി ഉണ്ടല്ലോ. ഒരു മുസ്ലിം എന്ന നിലക്ക് അറിവിൽ പങ്കാളിയാവാത്തവന് പോലും ആ മാംസം കഴിക്കാനുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. പരിശ്രമിച്ചാൽ എല്ലാവർക്കും നടക്കും. ഏറ്റവും വലിയ പ്രയാസം എന്താ ഒരു ബലിക്ക്? എന്താ ഒരു ഒരു മൃഗത്തെ വാങ്ങി ഒരു ദിവസം പോലും അതിനെ പോറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും അത് കഴിയില്ല. ഒരു ഒരു ഒരുവിനെ കൊണ്ട് നമ്മളെ വീട്ടിൽ ഒരു ദിവസം നിർത്താൻ കഴിയുമോ? ആ സമയത്ത് നമ്മൾ ഈ ഏൽപ്പിക്കുന്ന ആളുകൾ അവരുടെ തൊഴിലെന്ന നിലക്കാണെങ്കിലും ആ അറിവ് സ്ഥലത്തേക്ക് അതിനെ കൊടുന്നു തരും. പിന്നെ നമ്മൾ ചെയ്യണോ? ചെയ്യണ്ട. അപ്പൊ പള്ളികളൊക്കെ ഏറ്റെടുത്തിട്ട് ഒന്നും വേണ്ട, പണം അവിടെ ഏൽപ്പിച്ചാൽ ഭംഗിയായിട്ട് ആ വഴി നടക്കും. അത് ഒന്നിനുമാണ് ഒന്നിനും ഒരു ഷെയർ, ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു അതുപോലും പലപ്പോഴും മനസ്സിൽ വരാതിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഈ ദിനത്തിൻ്റെ മഹത്വവും ഇതിൽ സംഭവിക്കുന്ന പുണ്യങ്ങളുടെ പ്രാധാന്യവും പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അതൊരു അവസരമാണ്. ഏത് ബലി അറുക്കുക എന്നുള്ളതൊരു അവസരമാണ്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ നമ്മൾ ആ ബലിക്ക് അതിൻ്റേതായ നിയമങ്ങളുണ്ട്, ബലിക്ക് അതിൻ്റെ പ്രാധാന്യം. നമുക്ക് നിസ്കാരം പോലെ പറഞ്ഞു, ഫസൊല്ലി റബ്ബിക വൻഹർ, അതിൻ്റെ ഓരോ രോമത്തിനും പ്രതിഫലം, അതിൻ്റെ അലുഫാറുകൾക്ക്, അതിൻ്റെ നഖങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അത്രമാത്രം. അതിൻ്റെ രക്തം മണ്ണിൽ വീഴും മുമ്പ് നമ്മുടെ പ്രതിഫലം അള്ളാഹു എഴുതി വെക്കും. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കർമ്മത്തിൽ നമ്മൾ പങ്കെടുക്കും. ഇപ്പോൾ ചില ആളുകൾക്ക് സംശയം എന്താ വെച്ചാൽ ഈ ദുൽഹജ്ജ് ഒന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യണം, നഖെടുക്കാൻ പറ്റില്ല, മുടിയെടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ബലിയെടുക്കാൻ ഇനിയും പറ്റും. അയ്യാമുത്ത ശരീക്കിൻ്റെ അവസാനത്തെ ദിനം വരെ തീരുമാനിക്കാം, ഒരു പ്രശ്നമില്ല. നിങ്ങൾ തീരുമാനിച്ചതിന് ശേഷം ആ നിയമം പാലിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ഇപ്പൊ ഒന്ന് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഒക്കെ ഉണ്ട്, സൗകര്യമുണ്ട്, സുഹൃത്തുക്കളെ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരാടിനെ വാങ്ങി അറക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ ഷെയറായിട്ട് ചേരാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്കൊരാടിനെ വാങ്ങിക്കൊണ്ട് തലേന്ന് തീരുമാനിച്ചാലും ആ ബലിയിൽ പങ്കാളികളാകാൻ പറ്റും. തകരാറുകളില്ലാത്ത ആടാണെങ്കിൽ ആറുമാസം പ്രായമായ, അതേപോലെ തന്നെ മറ്റ് മൃഗമാണെങ്കിൽ അതിനെന്ത് ചെയ്യാണ്, നമ്മൾ രണ്ട് വയസ്സായിട്ടുള്ള ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സ്, അതിൻ്റെ ആ നിയമങ്ങൾക്കനുസരിച്ച് കൊണ്ട് ചെയ്യാൻ വേണ്ടി ആ കൃത്യസമയത്ത് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈദ്ഗാഹ് കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ സമയം. അയ്യാമുത്ത ശരീക്കിൻ്റെ മൂന്ന് ദിനങ്ങളിലും നമുക്കത് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ സമയത്ത് എല്ലാ ഒരു സുന്നത്ത് നോമ്പ് നോട്ടം തന്നെ നമ്മൾ ഇന്ന് എഴുപത് ഗാഥങ്ങൾ എന്ത് ചെയ്യും, എഴുപത് വർഷത്തെ വഴിദൂരം നമ്മൾ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുന്നതാണ്. അങ്ങനത്തെ ഒരു സമയത്ത് ഈ ദിവസങ്ങളിലൊരു നോമ്പിന് എത്ര പ്രാധാന്യം ഉണ്ടാവും. അപ്പം അറഫൻ്റെ നോമ്പ് രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറയുന്ന അത്രയും ശ്രേഷ്ഠമായ അറഫ നോമ്പ് എന്തായാലും നഷ്ടപ്പെട്ടു, നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നമ്മുടെ വീട്ടിലുള്ള കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഈ ഒരു പത്തു ദിനം ഏറ്റവും പുണ്യകരമായ ശ്രേഷ്ഠകരമായ അള്ളാഹു നിശ്ചയിച്ചു തന്ന ഈ ദിനങ്ങളുടെ പ്രതിഫലങ്ങൾ ഓരോ സെക്കൻഡും ദിക്റുകളെ, തഹ്ലീലുകളെ, തഹ്മീദുകളെ, അൽഹംദുലില്ലാ. ഇപ്പം എന്താ ആർക്കാ അൽഹംദുലില്ലാ എന്ന് പറയാൻ അറിയാത്ത ആൾ, അള്ളാഹു അക്ബർ എന്ന് പറയാൻ അറിയാത്ത ആൾക്കാരാണ്? എത്ര സമയം നമ്മൾ വെറുതെ ഇരിക്കും. ട്രാഫിക്കിലൊക്കെ എത്ര സുഹൃത്തുക്കളെ, ഈ ട്രാഫിക്കിലൊക്കെ നമ്മൾ എത്ര മണിക്കൂറുകളാണ് നിൽക്കുന്നത്. ആ സമയമൊക്കെ വെറുതെ പോവാണ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്കതിന് കിട്ടുന്ന പ്രതിഫലം ഈ സമയത്ത് എത്ര ശ്രേഷ്ഠമാണ്, എത്ര വലുതാണെന്ന് ആലോചിക്കും നിങ്ങൾ. വിശുദ്ധ ഖുർആൻ്റെ പാരായണം, അദ്കാറുകൾ, എന്തെല്ലാം പുണ്യങ്ങൾ. ഒരു വാക്ക് ഒരു രോഗിനെ സന്ദർശിച്ചാൽ പോലും മറ്റ് സന്ദർഭത്തെക്കാളും ഈ സമയത്ത് നമുക്ക് പ്രതിഫലം കൂടും. അതുകൊണ്ട് പരമാവധി പുണ്യങ്ങളും സ്വതക്കകളും കർമ്മങ്ങളൊക്കെ ഈ സന്ദർഭത്തിലാക്കാൻ വേണ്ടി പരിശ്രമിക്കാം. ശരിയായ ദീനിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കി ജീവിതമെന്ന ഈ ഒരു നല്ല അവസരത്തെ നാളെ അള്ളാഹുവിൻ്റെ മഹനീയമായ സ്വർഗം കരസ്ഥമാക്കാൻ വേണ്ടി പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങളും തൗഫീക്കും അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു വദ്കുറുല്ലാഹ ഫീ അയ്യാമി മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിനങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞ ആ ദിനങ്ങൾ അയ്യാമു തശ്രീഖാണ്. അതായത് ദുൽഹജ്ജ് പത്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഹാജിമാർ അറഫയിൽ മിനയിൽ താമസിച്ച് കല്ലേറിന് വേണ്ടി അവിടെ താമസിച്ച് പതിമൂന്നാമത്തെ ഏറും കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക പോവുക. അത് നേരത്തെ പോകുന്ന ആളുകളുണ്ട്, എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടെങ്കിൽ മിക്കവാറും ആ മൂന്ന് ദിവസം ആ മൂന്ന് ദിവസത്തെയാണ് അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈദിൻ്റെ ദിനങ്ങളാണ്, പെരുന്നാളിൻ്റെ ദിനങ്ങളാണ്. അന്നാണ് നമ്മൾ അറിവുകൾ നടക്കുന്നത്. അതും അള്ളാഹുവിനെ സ്മരിക്കാൻ, പ്രത്യേകമായി അള്ളാഹിനെ സ്മരിക്കാൻ വേണ്ടിയിട്ട് വദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞു വെച്ച പ്രത്യേക സമയമാണ്. അന്നത്തെ ദിവസത്തിൽ എന്താണ്? ലാ തസൂമു ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പ് നോൽക്കരുത്. നമ്മളെല്ലാ സ്ഥിരമായ സുന്നത്ത് നോമ്പ് നോക്കുന്ന ആൾക്കാരാണെങ്കിലും അയ്യാമു തശ്രീഖിൻ്റെ ദിനങ്ങളിൽ വ്യാഴോ തിങ്കളൊക്കെ വന്നാലും അന്ന് അവരെന്ത് ചെയ്യാൻ പാടില്ല, നോമ്പ് നോൽക്കാൻ പാടില്ല. ആ ദിവസം എന്ന് പറഞ്ഞാൽ അയ്യാമു അക്ലിം വഷുർബിൻ, തിന്നാനും കുടിക്കാനും അള്ളാഹിനെ സ്മരിക്കാനും. അപ്പോൾ തീറ്റയും കുടിയൊക്കെ ഒരു ആരാധനയായി നമുക്ക് നിശ്ചയിച്ച് തന്ന, ദിക്റുകളെ പോലെ ഒരു ആരാധനയായി നിശ്ചയിച്ച് തന്ന ദിനങ്ങളാണ് ആ ദുൽഹജ്ജ് പത്ത് പെരുന്നാൾ കഴിഞ്ഞാലല്ല ആ മൂന്ന് ദിനങ്ങൾ. അതിന് പ്രത്യേക പ്രാധാന്യം. അത് നമ്മൾ ദിക്റൊക്കെ ചെല്ലുമ്പോൾ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞ മാതിരി ഏറ്റവും നല്ല മനസ്സാന്നിധ്യത്തോടുകൂടി അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് ആശയം ഉൾക്കൊണ്ട് മനസ്സാന്നിധ്യത്തോടുകൂടെ അദ്കാറുകളും കാര്യങ്ങളും ശരിയായി നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ദീനിൽ എല്ലാ കാര്യത്തിലും കൃത്യമായ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതെല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ശരിയായി നിർവഹിക്കുവാനും അതിനെ പൂർണ്ണമായി നിർവഹിക്കുവാനും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തെ ഇത്തിബാ ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹു നല്ലതായ എല്ലാ ആഗ്രഹങ്ങളെയും ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തരണമേ റഹ്മാനെ. എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. രോഗികളും വിഷമനുഭവിക്കുന്നവരായ എല്ലാ ആളുകൾക്കും അവരുടെ രോഗങ്ങളെ നീ സുഖപ്പെടുത്തി കൊടുക്കണമേ റഹ്മാനെ. ഈ പുണ്യമായ ദിനങ്ങളിലുള്ള ആരാധനകളെ ശരിയായി നിർവഹിച്ച് അതിൻ്റെ പുണ്യം കരസ്ഥമാക്കുന്നവരിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി.